ഒരു അടാറ് മഴയുണ്ടാ. മഴയത്ത് ഒരു അടിപൊളി ട്രിക്ക് നമ്മൾ കാണിച്ചു തരാം. ആർക്ക് ഇതുപോലെ ഊരിയിട്ടുണ്ടല്ല. പപ്പടക്കുത്തി എന്ത് കമ്പനി എടുക്കാം. ഇതുപോലെ നമുക്ക് ഈ സംഗതി ഒരു ചൂടാക്കി എടുക്കാം കേട്ടോ. ഈ അടപ്പില്ല, ഈ അടപ്പിന്റെ സെന്റർ നോക്കി ഇതുപോലെ സൂപ്പർ ആയിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കലാണ്ടാ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് മൈദ എടുക്കുക, ഇതുപോലെ ഒരു ഒറ്റ പൊട്ടിക്കലും പൊട്ടിക്കുക. സംഗതി 4 കപ്പായിട്ട് അളന്ന് മുറിച്ച് ഒരു പാത്രത്തിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. 4 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മൈദയും ഉപ്പും പഞ്ചസാരയും നന്നായിട്ട് അങ്ങോട്ട് ഇതുപോലെ ജോയിന്റ് ആക്കി എടുക്കാം കേട്ടോ. നമ്മുടെ മൈദ എടുത്ത ഒരു കപ്പിൽ ഒരു കപ്പ് പാലാണ്ടത്. നമ്മുടെ പാല് നമ്മുടെ മൈദയിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കപ്പ് വെള്ളം കേട്ടോ. കൂടി കൂടി ഇതുപോലെ അടപടലം ജോയിന്റ് ആക്കി മിക്സ് ആക്കി കിടുക്കാച്ചാക്കി എടുക്കാം കേട്ടോ. ഒരു മുട്ടയുണ്ട്. നമ്മുടെ ഈ മുട്ടയ്ക്ക് ഒരു മുട്ടും തട്ടും കൊടുത്തിട്ട് സംഗതി ഇതുപോലെ കുത്തി പൊട്ടിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. വീണ്ടും ഒന്ന് ഇളക്കി മറിച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഒരു കപ്പ് വെള്ളം കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അര കപ്പ് അര കപ്പായിട്ട് ലേശം ലേശം ഒഴിച്ചു കൊടുത്ത് സംഗതി ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു ടീസ്പൂൺ നറുനെയ്യാണ്ടാ. നെയ്യ് ഇതുപോലെ അളന്ന് മുറിച്ചിട്ട് നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുക. ഈ ഒരു പരുവത്തിൽ ബാറ്റർ കട്ടകളൊന്നും ഇല്ലാതെ അടിപ്പനാക്കി എടുക്കാം കേട്ടോ. നമ്മൾ റെഡിയാക്കി വെച്ച ഈ മാവുണ്ടല്ലോ, ഈ മാവ് ഇതുപോലെ കോരി നമുക്കൊരു പാത്രത്തിലേക്ക് വെച്ചിട്ടുണ്ടല്ലോ. നല്ല സാവധാനം നമ്മുടെ ഈ ഒരു കുപ്പിയിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അടിപൊളിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല കേട്ടോ. ഒരു അടിപൊളി തവയാണ്ടാ. ഈ ഒരു കുപ്പി വെച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ഈ തവയുടെ ചൂടാക്കി കഴിയുമ്പോൾ ഇതുപോലെ ചുറ്റിച്ച് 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 ചുറ്റിച്ചാണ് സംഗതി അടിപൊളിയാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് നെയ്യായിട്ട് തടവി കൊടുക്കാൻ മറക്കണ്ട, സംഗതി ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. നൂൽ പൊറോട്ട ഉണ്ടല്ലോ, ഇതിൽ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ. അത്രക്കും അടിപൊളിയായിട്ട് നമുക്ക് വളരെ കൊച്ചു കുട്ടികൾക്ക് വരെ അടിപൊളി ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സംഭവമാണ് ഈ ഒരു നൂൽ പൊറോട്ട.
Je danserai devant la pluie.